രാഹുൽ മാങ്കൂട്ടത്തിലിന് പകരം യൂത്ത് കോൺഗ്രസിൻ്റെ പുതിയ അധ്യക്ഷൻ ആരാകുമെന്ന കാര്യത്തിൽ സാധാരണ പോലെ പാർട്ടിക്കുള്ളിൽ തർക്കം രൂക്ഷമാണ്. പല മുതിർന്ന നേതാക്കളും പേരുകൾ നിർദ്ദേശിക്കുന്നത് കൊണ്ട് തന്നെ ഒരു തീരുമാനത്തിലേക്കെത്താൻ ഇതുവരെ ആയിട്ടില്ല. കഴിഞ്ഞ സംഘടനാ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് രാഹുലിന് പിന്നിൽ രണ്ടാമതായ വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയാണ് സ്വാഭാവികമായും ഇപ്പോൾ ഈ സ്ഥാനത്തേക്ക് വരേണ്ടതെന്നാണ് ഒരു വിഭാഗത്തിൻ്റെ വാദം. എന്നാൽ സംസ്ഥാന കമ്മിറ്റി ഗ്രൂപ്പിൽ ഉൾപ്പെടെ അബിൻ വർക്കിക്കെതിരായി പോസ്റ്റുകൾ വരുന്നുണ്ട്. ഇത്തരം പോസ്റ്റുകൾക്ക് പിന്നിൽ രാഹുൽ അനുകൂലികളാണ് ഉള്ളത്. ബിനു ചുള്ളിയിലിനെ സംസ്ഥാന അധ്യക്ഷനാക്കാനുള്ള ശ്രമം നടത്തുന്നത് KC വേണുഗോപാലാണ്. എന്നാൽ സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഭാരവാഹികളായവരുടെ തലപ്പത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത ആളായ ബിനു ചുള്ളിയിലിനെ നിയമിക്കാനുള്ള തീരുമാനം അംഗീകരിക്കില്ലെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. ഉമ്മൻചാണ്ടി ഗ്രൂപ്പിൻ്റെ പിന്തുണയുള്ളത് KM അഭിജിത്തിനാണ്. എന്നാൽ അതിനെതിരെയും എതിർപ്പുകൾ ശക്തമാണ്. തർക്കം ശക്തമായതോടെ JS അഖിലിൻ്റെ അടക്കമുള്ള പല പേരുകളും ചിലർ നിർദ്ദേശിക്കുന്നുണ്ട്. അതിനിടെ ഒരു വനിതയെ സംസ്ഥാന അധ്യക്ഷയാക്കി ഇപ്പോഴുള്ള നാണക്കേട് പരിഹരിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ കഴിഞ്ഞ ദിവസം കോഴികളുമായി മഹിളാ മോർച്ച പ്രവർത്തകർ നടത്തിയ പ്രതിഷേധത്തിനെതിരെ പരാതി വന്നിട്ടുണ്ട്. ഈ പ്രതിഷേധത്തിനായി കൊണ്ടുവന്ന കോഴി ചത്തതിനെ തുടർന്നാണ് മൃഗസംരക്ഷണ വകുപ്പിനും അനിമൽ വെൽഫെയർ ബോർഡിനും പരാതി ലഭിച്ചത്. പാലക്കാട് MLA ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിനിടെയാണ് ഈ കോഴി ചത്തത്. ഇതിനെ തുടർന്ന് ഹരിദാസ് മച്ചിങ്ങലാണ് പരാതി നൽകിയത്. മാർച്ചിനിടെ സംഘർഷമുണ്ടായപ്പോൾ പോലീസിന് നേരെ ഈ കോഴിയെ എടുത്ത് എറിഞ്ഞിരുന്നു. അതോടെ കോഴി ചത്തുവെന്നാണ് പരാതി. പ്രതിഷേധത്തിനിടെ പൊരി വെയിലത്ത് MLA office ബോർഡിലെ പ്രവർത്തകർ കുറച്ച് കോഴികളെ കെട്ടിത്തൂക്കിയിരുന്നു. ചിലയിടത്ത് കോഴി ബിരിയാണി ഉണ്ടാക്കിയും രാഹുലിനെതിരെ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇവിടുത്തെ പ്രധാന വിഷയം ഒരു വലിയ യുവജന സംഘടനയുടെ പ്രസിഡന്റ്, ഒരു നിയമസഭാ സാമാജികൻ എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്ന ഒരാൾ കുറെ കൂടി ജാഗ്രത പുലർത്തണമായിരുന്നു എന്നതാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിട്ടില്ല. അധികാരങ്ങളും സ്ഥാനങ്ങളും കിട്ടുന്തോറും അയാളുടെ അഹങ്കാരവും വർദ്ധിച്ചിരുന്നു. എന്ത് ചെയ്താലും ആരും ഒന്നും ചോദിക്കില്ലെന്ന മനോഭാവമാണ് അയാൾക്കുണ്ടായിരുന്നത്. അതാണ് who cares, I don't care എന്നീ വാക്കുകളിലൂടെ പുറത്തു വരുന്നത്. ഈ വിഷയത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിൽക്കുമ്പോഴും അയാൾ അത് കാണിക്കുന്നുണ്ട്. ആ ധാർഷ്ട്യം പോയിട്ടില്ല. രാഹുലിൻ്റെ വഴിവിട്ട പോക്കിനെക്കുറിച്ചും സ്ത്രീകളുമായി അടുക്കാൻ കാണിക്കുന്ന ആക്രാന്തത്തിൻ്റെ കാര്യവും എല്ലാം ഉയർന്ന നേതാക്കൾ അറിഞ്ഞിട്ടുണ്ടാകും. എന്നാൽ അവരോടും രാഹുൽ ഇതേ മനോഭാവം തന്നെയാണ് പ്രകടിപ്പിച്ചത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏറെ പ്രതീക്ഷകൾ കോൺഗ്രസിനുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലടക്കം പലരും ഉന്നത സ്ഥാനങ്ങളിൽ എത്തുകയും ചെയ്തേനെ. എന്നാൽ സ്ത്രീകളെ കളിപ്പാട്ടമായി കാണുന്ന അല്ലെങ്കിൽ ലൈംഗികദാഹം തീർക്കാനുള്ള യന്ത്രങ്ങൾ മാത്രമായി കാണുന്ന ഒരു പ്രമുഖ നേതാവ് ആ സ്വപ്നങ്ങളെല്ലാം തല്ലിത്തകർത്തിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ കഴിഞ്ഞ ദിവസങ്ങളിലെ മുഖഭാവം ശ്രദ്ധിച്ചാൽ അറിയാൻ കഴിയും. 10 വർഷത്തെ കാത്തിരിപ്പ് നിഷ്ഫലമായി പോകുന്നതിൻ്റെ ആ നിരാശ നിങ്ങൾക്കവിടെ കാണാൻ കഴിയും.